السلام عليكم ورحمة الله أيها الطلاب الأعزاء، مرحبا بكم إلى صف جديد. പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, ഏഴാം ക്ലാസ്സിൻ്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ക്ലാസ്സിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പായി നിങ്ങൾ എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നത് എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. മക്കളെ, കൈഫൽ ഹാൽ, എന്തൊക്കെയാണ് എല്ലാവരും വിശേഷങ്ങൾ? സുഖം തന്നെയാണല്ലോ അല്ലേ? ഇൻഷാ അല്ലാ ഇന്ന് നമ്മൾ അൽയൗം നദ്റുസു ദർസൻ ജദീദൻ, ഇന്ന് നമ്മളൊരു പുതിയ പാഠഭാഗമാണ് പഠിക്കാൻ വേണ്ടി പോകുന്നത് കേട്ടോ. അപ്പം അതിനു മുമ്പായി കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ എന്തായിരുന്നു പഠിച്ചിട്ടുണ്ടായിരുന്നത് എന്ന് നിങ്ങൾ ഓർക്കുന്നുണ്ടായിരിക്കും അല്ലേ? റിഹ്ല സഈദ എന്ന് പറയുന്ന ഒരു ഹിവാറായിരുന്നു നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഹാദിയും നബീലും തമ്മിൽ നടക്കുന്ന ഒരു കോൺവെർസേഷൻ ആയിരുന്നു അല്ലേ? ഒരു ഹിവാറായിരുന്നു നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇൻഷാ അല്ലാ അതിനുശേഷം നമ്മൾ കെലിമാത്ത് തഹ്ദീബിയ എന്താണ് എന്ന് മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നു. ഇനി ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് ഒരു പുതിയ പാഠഭാഗമാണ്. യൗമു ജുംഹൂരിയത്തിൽ ഹിന്ദ്, ഇന്ത്യൻ റിപ്പബ്ലിക് ഡേ. അതാണ് നമ്മുടെ പാഠഭാഗത്തിൻ്റെ പേര്. യൗമു ജുംഹൂരിയത്തിൽ ഹിന്ദ്, ഇന്ത്യൻ റിപ്പബ്ലിക് ഡേ എന്നാണ്. അപ്പോൾ ഇതൊരു തഖരീറാണ് എന്ന് നമ്മൾ ഈ ഒരു യൂണിറ്റിന് തുടക്കത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. മതാ തഖരീർ എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു റിപ്പോർട്ടാണ് കേട്ടോ. അപ്പോൾ ഇന്ത്യൻ റിപ്പബ്ലിക് ഡേയുമായി ബന്ധപ്പെട്ട ഒരു റിപ്പോർട്ടാണ് അവിടെ കൊടുത്തിട്ടുള്ളത്. ഇൻഷാ അല്ലാ ആ ഒരു പാഠഭാഗമാണ് നമുക്ക് ഇന്നത്തെ ക്ലാസ്സിലെടുക്കാനുള്ളത്.
അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. അപ്പോൾ അതിനു മുമ്പായി ടീച്ചർ ഇവിടെ ഒരു ചെറിയ വീഡിയോ കൊടുക്കുന്നുണ്ട്, അതൊന്ന് കണ്ടു നോക്കൂ നിങ്ങൾ.
Revolution. In December nineteen sixty-four. In his distinguished career, he has had vast experience of staff, instructional, and command officers. Major General Thomas Matthew Chikoko, General Officer Commanding Bengal Area, on March two thousand
republic day പരേഡിൻ്റെ video ആണ് ടീച്ചർ ഇവിടെ കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഷോർട്ട് വീഡിയോ ആണ് ടീച്ചർ ഇവിടെ കൊടുത്തിട്ടുള്ളത്. നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും ഇതൊക്കെ. ഇൻഷാ അല്ലാ.
നമുക്ക് നമ്മുടെ പാഠം നോക്കാം. യൗമു ജുംഹൂരിയത്തിൽ ഹിന്ദ്, ഇന്ത്യൻ റിപ്പബ്ലിക് ഡേ. أصبحت عاصمة الهند مزدحمة صباح اليوم السادس والعشرين من يناير، وفي ذلك اليوم صارت الهند جمهورية. حضر آلاف من الناس من مختلف أنحاء الهند. اصطف الجيوش أمام بوابة الهند. قدم صاحب السعادة رئيس الهند ورفع العلم، واستلم التحيات من الجنود. قدم الفنانون من الولايات المختلفة معارض الثقافية وبرامجا خاصة بولايتهم. ثم جرى العرض العسكري وعرض الأسلحة والمراكب الحربية. كانت الطائرات والمروحيات الحربية حلقت في السماء، واختتمت الاحتفالات بالنشيد الوطني.
അസ്ബഹത്ത് ആസിമത്തുൽ ഹിന്ദ്, ഇന്ത്യൻ തലസ്ഥാനം ആയിത്തീർന്നു. അസ്ബഹത്ത് ആയിത്തീർന്നു, ആസിമത്തുൽ ഹിന്ദ് ഇന്ത്യയുടെ തലസ്ഥാനം. ആസിമത്ത് എന്ന് പറഞ്ഞാൽ എന്താണ്? തലസ്ഥാനം. എവിടെയാണ്? ന്യൂഡൽഹിയാണ് അല്ലേ? അപ്പം ഇന്ത്യയുടെ തലസ്ഥാനമായി തീർന്നു. മുസ്ദഹിമത്തൻ തിരക്ക് പിടിച്ചതായി തീർന്നു. സ്വബാഹ് യൗം സാദിസ് വൽ ഇശ്രീന മിൻ യനായർ എന്നാണ് നമ്മൾ ഇന്ത്യൻ റിപ്പബ്ലിക് ഡേ ആയിക്കൊണ്ട് ആചരിക്കുന്നത്. ആ ജനുവരി ഇരുപത്തിയാറിനാണ് അല്ലേ? അപ്പോൾ ആ ഒരു ജനുവരി ഇരുപത്തിയാറ് ജനുവരി ഇരുപത്തിയാറിന് രാവിലെ ഇന്ത്യയുടെ തലസ്ഥാനം ആയിത്തീർന്നു. എന്താണ് ആയിത്തീർന്നത്? തിരക്ക് പിടിച്ചതായിത്തീർന്നു. വഫീ ദാലിക്കൽ യൗം, ആ ഒരു ദിവസത്തിലാണ് സ്വാറത്തിൽ ഹിന്ദ് ജംഹൂരിയത്തൻ, ഇന്ത്യ റിപ്പബ്ലിക് ആയിത്തീർന്നിട്ടുള്ളത്. സ്വാറത്തിൽ ഹിന്ദ് ഇന്ത്യ ആയിത്തീർന്നത് ജംഹൂരിയത്തൻ റിപ്പബ്ലിക് ആയിത്തീർന്നിട്ടുള്ളത്. ഹലറ ആലാഫും മിനന്നാസി, ഹലറ അങ്ങോട്ട് ഹാജരായി പ്രസൻ്റായി എന്നാണ്. ആലാഫും മിനന്നാസി ആയിരക്കണക്കിന് ആളുകൾ അവിടെ പ്രസൻ്റായിട്ടുണ്ടായിരുന്നു. മിൻ മുഖ്തലിഫി അൻഹാ ഇൽ ഹിന്ദ്, മുഖ്തലിഫ് എന്ന് പറഞ്ഞാൽ വ്യത്യസ്ത എന്നാണ് കേട്ടോ. വ്യത്യസ്തമായിട്ടുള്ള, അൻഹാ എന്ന് പറഞ്ഞാൽ ഭാഗങ്ങൾ എന്നാണ്. അൽ ഹിന്ദ് ഇന്ത്യയുടെ, ഇന്ത്യയുടെ വ്യത്യസ്ത ഭാഗങ്ങളിൽ നിന്നുള്ള ആയിരക്കണക്കിന് ആളുകൾ അവിടെ പ്രസൻ്റ് ആയിരുന്നു എന്നാണ്. ഇസ്തഫൽ ജുയൂഷു, ഇസ്തഫ എന്ന് പറഞ്ഞാൽ അണിയായി നിൽക്കുക, ലൈനായി നിൽക്കുക എന്നാണ്. അൽ ജുയൂഷു സൈന്യങ്ങളല്ലേ, സൈന്യങ്ങൾ അവിടെ എന്ത് ചെയ്തു? അണിയായി നിന്നു. അമാമ ബവ്വാബത്തിൽ ഹിന്ദ്, എന്താണ് ബവ്വാബത്തിൽ ഹിന്ദ് എന്ന് പറഞ്ഞാൽ ഇന്ത്യ ഗേറ്റ് എന്നാണ്. ഇന്ത്യ ഗേറ്റിൻ്റെ മുൻപിൽ ഇന്ത്യൻ സൈന്യം അണിയായി നിന്നു. ഖദിമ സാഹിബ് സആദ റഹീസുൽ റഹീസുൽ ഹിന്ദ് വറഫ അൽ അലം. ഖദിമ എന്ന് പറഞ്ഞാൽ മുന്നിടുക, അതായത് വരിക എന്നാണ് കേട്ടോ. സാഹിബ് സആദ ബഹുമാന്യനായിട്ടുള്ള റഹീസുൽ ഹിന്ദ് ഇന്ത്യൻ പ്രസിഡന്റ്, റഹീസുൽ ഹിന്ദ് എന്ന് പറഞ്ഞാൽ ഇന്ത്യൻ പ്രസിഡന്റാണ്. ബഹുമാനനായ ഇന്ത്യൻ പ്രസിഡന്റ് അങ്ങോട്ട് വന്നു. വറഫ അൽ അലം, റഫ എന്ന് പറഞ്ഞാൽ ഉയർത്തി എന്നാണ്. അലം എന്ന് പറഞ്ഞാൽ എന്താണ്? ഫ്ലാഗാണ്, പതാക ഉയർത്തി. അപ്പോൾ ഇന്ത്യൻ പ്രസിഡന്റ് പതാക ഉയർത്തി. വ ഇസ്തലമ തഹിയാത്ത്, ഇസ്തലമ തഹിയാത്ത് എന്ന് പറഞ്ഞാൽ അഭിവാദ്യങ്ങൾ സ്വീകരിക്കുക എന്നാണ്. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും പരേഡിൻ്റെ സമയത്തൊക്കെ സൈനികരായിട്ടുള്ള ആളുകളൊക്കെ അവർക്ക് എന്ത് ചെയ്യുന്നത്, ആ ഇന്ത്യൻ പ്രസിഡന്റിന് സല്യൂട്ട് ചെയ്യുന്നത്, അതുപോലെ തന്നെ അഭിവാദ്യം അർപ്പിക്കുന്നത്. അപ്പോൾ അത് അദ്ദേഹം സ്വീകരിച്ചു എന്നാണ് പറയുന്നത്. മിന ജുനൂദി സൈന്യങ്ങളിൽ നിന്നുള്ള, അപ്പോൾ സൈന്യങ്ങളിൽ നിന്നുള്ള അഭിവാദ്യം അദ്ദേഹം സ്വീകരിച്ചു. ഖദ്ദമൽ ഫന്നാനൂൻ, ഖദ്ദമ അവതരിപ്പിച്ചു എന്നാണ്. അൽ ഫന്നാനൂൻ എന്ന് പറഞ്ഞാൽ കലാകാരന്മാരെന്നാണ് കേട്ടോ. ഫന്നാനൂൻ, ഫന്നാൻ എന്നതിന് ജം ആണ് ഫന്നാനൂൻ എന്ന് പറയുന്നത്. കലാകാരന്മാർ അവതരിപ്പിച്ചു. മിനൽ വിലായാത്തിൽ മുഖ്തലിഫ, വ്യത്യസ്ത സംസ്ഥാനങ്ങളിൽ നിന്നുള്ളതായ വ്യത്യസ്ത സ്റ്റേറ്റുകളിൽ നിന്നുള്ളതായ കലാകാരന്മാർ അവതരിപ്പിച്ചു. മആരിദ് സഖാഫിയ കൾച്ചറൽ പ്രോഗ്രാം എന്നാണ്. മഅറദ് എന്നതിന് ജം ആണ് മആരിദ് എന്ന് പറയുന്നത്. അതാ അതായത് പ്രദർശനങ്ങൾ എന്നാണ് അതിൻ്റെ അർത്ഥം. സഖാഫിയ എന്ന് പറഞ്ഞാൽ സാംസ്കാരികമായിട്ടുള്ള പ്രദർശനങ്ങൾ. അപ്പോൾ റിപ്പബ്ലിക് ഡേയുടെ അന്ന് ഓരോരോ സ്റ്റേറ്റിനെയും റെപ്രസെൻറ്റ് ചെയ്തുകൊണ്ട് അവരെന്ത് ചെയ്യും? ഓരോരോ കലാരൂപങ്ങൾ അവതരിപ്പിക്കും. അപ്പോൾ അതാണ് ഇവിടെ പറയുന്നത് കേട്ടോ. വ ബറാമിജൻ ഖാസ, അതുപോലെ തന്നെ വ്യത്യസ്ത പ്രോഗ്രാമുകൾ അല്ലെ, പ്രത്യേക പ്രോഗ്രാമുകൾ. ബറാമിജ് പ്രോഗ്രാം, ഖാസ്വത്തൻ എന്ന് പറഞ്ഞാൽ പ്രത്യേകമായിട്ടുള്ള, ബിവിലായാത്തിഹിം അവരുടെ സ്റ്റേറ്റുകളുടെ വ്യത്യസ്തമായിട്ടുള്ള പ്രത്യേക പ്രോഗ്രാമുകളൊക്കെ അവർ അവർ അവതരിപ്പിച്ചു എന്നാണ്. സുമ്മജറ പിന്നീട് നട നടന്നത് അൽ അർലുൽ അസ്കരി സൈനിക പ്രദർശനമാണ് നടന്നത്. വ അർലുൽ അസ്ലിഹ അതുപോലെ തന്നെ ആയുധങ്ങളുടെ പ്രദർശനം. അർലുൽ അസ്ലിഹ എന്ന് പറഞ്ഞാൽ ആയുധ പ്രദർശനം. വൽ മറാക്കിബൽ ഹറബിയ അതുപോലെ തന്നെ സൈനിക വാഹനങ്ങളുടെയുമെല്ലാം പ്രദർശനങ്ങൾ അവിടെ നടന്നു എന്നാണ്. സുമ്മജറ പിന്നീട് അവിടെ നടന്നു. അൽ അർലുൽ അസ്കരി സൈനിക പ്രദർശനം നടന്നു. അർലുൽ അസ്ലിഹ അതുപോലെ ആയുധ പ്രദർശനവും. വൽ മറാക്കിബുൽ ഹർബിയ മർക്കബൻ ജം ആണ് മറാക്കിബ് എന്ന് പറയുന്നത് വാഹനങ്ങൾ എന്നാണ്. അൽ ഹർബിയ സൈനിക വാഹനങ്ങളുടെ പ്രദർശനവും നടന്നു. കാനത്ത് തോഇറാത്തു, തോഇറാത്ത് എന്താണ്? ആ വിമാനങ്ങളല്ലേ, ഫ്ലൈറ്റുകൾ. വൽ മിർവഹിയാത്തു, മിർവഹിയാത്ത് എന്ന് പറഞ്ഞാൽ ഹെലികോപ്റ്ററുകളാണ് കേട്ടോ. ഫ്ലൈറ്റുകളും ഹെലികോപ്റ്ററുകളും ഒക്കെ തന്നെ. ഹല്ലഖത്ത്, ഹല്ലഖ എന്ന് പറഞ്ഞാൽ വട്ടമിട്ട് പറക്കുക എന്നാണ്. ഫിസ്സമായി ആകാശത്ത് വട്ടമിട്ട് പറക്കുന്നുണ്ടായിരുന്നു. ഉഖ്തുതിമത്തിൽ ഇഹ്തിഫാലാത്തു ഈ ഒരു പ്രോഗ്രാം അല്ലെ ഈ ഒരു പരിപാടി അവസാനിപ്പിക്കപ്പെട്ടത് ബിൻ നഷീദിൽ വതനി ദേശീയ ഗാനത്തോട് കൂടിയിട്ടാണ് ഈ ഒരു പ്രോഗ്രാം അവസാനിപ്പിക്കപ്പെട്ടത് എന്നാണ്. ഇതാണ് അവിടെ കൊടുത്തിട്ടുള്ള ആ ഒരു റിപ്പോർട്ട് എന്ന് പറയുന്നത് കേട്ടോ. അപ്പം ഇന്ത്യൻ റിപ്പബ്ലിക് ഡേ അല്ലേ, അതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ടാണ് അവിടെ കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഇനി അതിന് താഴെ കൊടുത്തിട്ടുള്ളത് നോക്കൂ, അടുത്ത പേജിലായിക്കൊണ്ട്.
ഇനി അവിടെ കൊടുക്കുന്നത് കുറച്ച് അൻഷിതകളാണ്, കുറച്ച് ആക്ടിവിറ്റീസുകളാണ്. നോക്കൂ, നുറാജിഉ തഖരീറ, നമുക്ക് ആ റിപ്പോർട്ടിലേക്ക് മടങ്ങാം. വനക്തുബുൽ ജുമല, എന്നിട്ട് നമുക്ക് സെൻറ്റൻസ് എഴുതുവാനാണ്. അൽ മുനാസിബ ലിസ്സുവരി, താഴെ കൊടുത്തിട്ടുള്ള ചിത്രങ്ങൾക്ക് യോജിച്ച സെൻറ്റൻസുകൾ ആ ഒരു പാഠഭാഗത്തിൽ നിന്നും എഴുതുവാനാണ് അവിടെ കൊടുത്തിട്ടുള്ള ചോദ്യം. മനസ്സിലായല്ലോ? അപ്പോൾ അവിടെ ഒന്നാമത്തെ ചിത്രം എന്താണെന്ന് നോക്കൂ, നമുക്കവിടെ കാണാൻ പറ്റുന്നത് യുദ്ധവിമാനങ്ങൾ ആകാശത്തിലെ വട്ടമിട്ട് പറക്കുന്ന ചിത്രമാണ് അവിടെ കൊടുത്തിട്ടുള്ളത് അല്ലേ? അപ്പോൾ അത് പറയുന്നൊരു ഭാഗം നമ്മുടെ ഒരു പാഠഭാഗത്തിൽ ആ ഒരു തക്രീറിൽ വന്നിട്ടുണ്ടായിരുന്നു. ഏതായിരുന്നു അത്? ഇവിടെ നോക്കൂ. കാനത്ത് ത്വാഇറാത്തു വൽ മിർവഹിയാത്തുൽ ഹർബിയ ഹല്ലഖത്ത് ഫിസ്സമാഇ, അതാണ് അവിടെ എഴുതേണ്ടത്. അത്വാഇറാത്തു വൽ മിർവഹിയാത്തുൽ ഹർബിയ ഹല്ലഖത്ത് ഫിസ്സമാഇ എന്ന് എഴുതിയാൽ മതി. അതായത് യുദ്ധ വിമാനങ്ങളും മിസൈലുകളും ആകാശത്തിലൂടെ വട്ടമിട്ട് പറക്കുന്നു എന്നാണ്. ഇനി രണ്ടാമത്തെ ചിത്രത്തിൽ എന്താണ് കാണാൻ പറ്റുന്നത് എന്ന് നോക്കൂ. സൈനിക വാഹനങ്ങളുടെ പ്രദർശനമാണ് അല്ലെ? ഒരു സൈനിക വാഹനത്തിൻ്റെ ചിത്രമാണ് അവിടെ കൊടുത്തിട്ടുള്ളത്. അപ്പം അത് പറയുന്ന ഒരു ഭാഗം നമ്മുടെ പാഠഭാഗത്തിൽ വന്നിട്ടുണ്ടായിരുന്നു. ഇതാ ഇവിടെ നോക്കൂ. ജറ അൽ അർലുൽ അസ്കരി വാർലുൽ അസ്ലിഹത്തി വൽ മറാക്കിബിൽ ഹർബിയ, കണ്ടില്ലേ? അതാണ് നിങ്ങൾ അവിടെ എഴുതേണ്ടത്. ഇനി മൂന്നാമത്തെ ചിത്രം നോക്കൂ. ഇന്ത്യൻ സൈനികർ ഇന്ത്യ ഗേറ്റിൻ്റെ മുൻപിൽ അണിയായി നിൽക്കുന്ന ഫോട്ടോയാണ്. ആ ഒരു ചിത്രമാണ് അവിടെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അത് പറയുന്നൊരു ഭാഗം നമ്മുടെ പാഠഭാഗത്തിലുണ്ടായിരുന്നു. ഏതായിരുന്നു എന്ന് നോക്കൂ. ഇസ്തഫൽ ജുയൂഷു അമാമ ബവാബത്തിൽ ഹിന്ദ്, ഇന്ത്യ ഗേറ്റിൻ്റെ മുൻപിൽ സൈനികർ അണിയായി നിന്നു. അതാണ് അവിടെ എഴുതേണ്ടത് കേട്ടോ. ഓരോ ചിത്രത്തിന് താഴെ എഴുതേണ്ടത് എങ്ങനെയാണെന്ന് ടീച്ചർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇൻഷാല്ല അത് നോക്കിയിട്ട് ആ രൂപത്തിൽ നിങ്ങൾ എഴുതാൻ വേണ്ടി ശ്രമിക്കുക. ഇൻഷാല്ല ഇതോടുകൂടി ഇന്നത്തെ ക്ലാസ് ടീച്ചറോട് അവസാനിപ്പിക്കുകയാണ്. ഇതെടുത്ത ഭാഗമൊക്കെ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട് എന്ന് വിചാരിക്കുന്നു. ക്ലാസ്സിനെ കുറിച്ചുള്ള അഭിപ്രായങ്ങളൊക്കെ ഒന്ന് താഴെ കമൻറ്റായിട്ട് അറിയിച്ചേക്കണേ. അതോടൊപ്പം തന്നെ ക്ലാസ് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.